എ.പി. ഉസ്താദ് രംഗത്തേക്ക് വരുന്നത്.
ആ ഉസ്താദ് ഉയർന്നു വരുന്ന കാലഘട്ടമാണ്.
ഉയർന്നു വരുന്ന കാലം.
ആ ആ ആ
അപ്പോൾ ഉസ്താദെ സംസാരിച്ച് ഉസ്താദിനെ സപ്പോർട്ട് ചെയ്യാൻ ഇ.കെ. അബൂബക്കർ മുസ്ലിയാർ, ബാക്കി അന്ന് അറിയപ്പെടുന്ന എല്ലാവരും സ്റ്റേജിലെത്തിയിട്ടുണ്ട്.
ആ ആ
അങ്ങനെയാണ് ആ സംവാദം അവിടെ നടക്കുന്നത്.
നടക്കുന്നത്.
ഹൈദരലി ശിഹാബ് തങ്ങളൊക്കെ ഇവരൊക്കെ ഞങ്ങളൊക്കെ ഒരു കാലക്കാരാണ്, ഒരു ക്ലാസ്മേറ്റ്.
ഓ, അത് ശരി, ഒരു ക്ലാസ്മേറ്റാണ്.
ഇ.കെ. അബൂബക്കർ മുസ്ലിയാർ പ്രിൻസിപ്പാളായിരുന്നു. കോട്ടുമല അന്നത്തെ വൈസ് പ്രിൻസിപ്പാളായിരുന്നു ആ കാലഘട്ടമായിരുന്നു. ഇവിടെ നിന്ന് ഇവർ ജുമാ നിസ്കരിക്കാൻ അങ്ങോട്ടാണ് പോവുക, കാരണം സുന്നി മസ്ജിദാണ്, ഷാഫി മസ്ജിദാണ്. അപ്പോൾ ഇവർക്കൊരാഗ്രഹമുണ്ട് ഇവിടേക്കും ഒരു ഷാഫി മൊയ്ലിയാർ വേണം, അത് കേരളത്തിൽ നിന്ന് വേണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട്, വല്ലാത്ത ആഗ്രഹമുണ്ട്.
ഒരു ഷാഫി മൗല്യർ വേണം, ഒരാഗ്രഹം. നമസ്കാരം. നമ്മളെ കൂടെ ഇന്നുള്ളത് മുഹമ്മദ് ഫൈസിയാണ്. മുഹമ്മദ് ഫൈസിനെ നേരത്തെയൊക്കെ നമ്മൾ കൊണ്ടുവന്ന ഗസ്റ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി അത്ര പ്രശസ്തനല്ല, പക്ഷേ ഒരുപാട് പ്രത്യേകതകളുണ്ട്. നിങ്ങൾക്ക് ഈ ചർച്ച മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു സാധാരണ മനുഷ്യൻ നടന്ന വഴികൾ US പൗരത്വത്തിലേക്കും US-ലൊരു പ്രമുഖനായ വ്യക്തിയാകുന്നതിലേക്കൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ യാത്രകൾ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഞാൻ ഫൈസി ഉസ്താദിനെ കാണുന്ന രംഗം ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? നമ്മളെ ഡൽഹി എയർപോർട്ടിൽ നമ്മൾ തുർക്കിക്ക് പോവായിരുന്നു.
അതെ, നമ്മൾ ഡൽഹി എയർപോർട്ടിൽ. അതെ, രണ്ടാളും തുർക്കിക്ക് പോയായിരുന്നു ചെയ്യും.
അതെ, തുർക്കിക്ക് പോവായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ഓർക്കണൊരു സംഗതി, ഞാൻ നിങ്ങളെ ശ്രദ്ധിക്കാനുള്ള കാരണം, ഡൽഹി എയർപോർട്ടിലെ ഉദ്യോഗസ്ഥർ ഇന്നൊരു അരമണിക്കൂർ ചോദ്യം ചെയ്ത് എന്തിനാണ് ഡൽഹി ഇങ്ങനെ തുർക്കിയിലേക്കും ഉസ്ബെക്കിസ്ഥാനിലേക്കും ഇടയ്ക്കിടയ്ക്ക് പോകുന്നത്.
അതെ. ആ
പക്ഷെ നിങ്ങളെ ഈ വേഷമൊക്കെ ഉണ്ടായിട്ടോ നിങ്ങളെ പാസ്പോർട്ട് കണ്ടപ്പോൾ നിങ്ങളെ അടിച്ചങ്ങ് വിട്ട്. അപ്പം ഞാൻ അത്ഭുതപ്പെട്ടു. എനിക്കൊരു വേഷമൊന്നുമില്ല, പക്ഷെ നിങ്ങളെ കണ്ടപ്പോൾ നിങ്ങളെ പാസ്പോർട്ടിൻ്റെ പവർ, അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് അമേരിക്കൻ പാസ്പോർട്ടാണ്. അങ്ങനെയാണ് ഞങ്ങളെ സംസാരിക്കാൻ തീരുമാനിക്കണത്. അപ്പോൾ നമുക്കിങ്ങനെ നിങ്ങളെങ്ങനെയാണ് അമേരിക്കയിലെത്തുന്നത്, അതിൻ്റെ ഇടയിലുള്ള സംഭവങ്ങൾ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു പോവാം. അപ്പം നാട്, കുട്ടിക്കാലം, അത് ഒക്കെ ഒന്ന് വിശദീകരിച്ചിട്ട് പിന്നെ നമുക്ക് ഫിജിയിൽ എങ്ങനെ എത്തിയത് അതിലേക്ക് പോവാം. നാട് എവിടെ ശരിക്കും?
നാട് വാസ്തവത്തിൽ ഉണ്ണികുളം പഞ്ചായത്തിൽ വള്ളിയോത്ത് എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഒരു സ്ഥലമാണ്. ഇൻ ബിറ്റ്വീൻ ഈ എകരൂൽ ആൻഡ് ഇയാട്.
ഓക്കെ.
അവിടാണ് ജനിക്കുന്നത്. ജനിച്ച് പിന്നെ അവിടെ സാധാരണ എല്ലാവരെയും പോലെ LP വിദ്യാഭ്യാസം വള്ളിയോത്ത് നിന്ന് ചെയ്ത്, പിന്നെ UP വിദ്യാഭ്യാസം അപ്പർ പ്രൈമറി ഇയാട്ട് ഒരു UP സ്കൂളുണ്ട്, അവിടെയാണ് കഴിഞ്ഞത്.
UP school കഴിഞ്ഞ്.
UP school കഴിഞ്ഞു.
അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് പിന്നെ ഹൈസ്കൂളിൽ പോകണമല്ലോ. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഹൈസ്കൂളിലൊക്കെ പോകാൻ.
പക്ഷേ അന്നത്തെ സാമ്പത്തിക സ്ഥിതി എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ വളരെ മോശമായിരുന്നു. ഹൈസ്കൂളിൽ പോകണമെങ്കിൽ ബാലുശ്ശേരി പോകണം, അല്ലെങ്കിൽ താമരശ്ശേരി പോകണം, ദൂരെ. ഇന്നൊക്കെ എല്ലായിടത്തിലും അടുത്തടുത്ത് സ്കൂളുകളുണ്ട്.
സ്കൂളുകളൊക്കെ ഉണ്ട്.
പക്ഷെ അന്ന് അടുത്തടുത്ത് സ്കൂളുകളില്ല.
ഉം, ഉം.
അപ്പം ബസ് പോകണം, അതിനുള്ള എക്സ്പെൻസൊക്കെ ഉണ്ടാവും.
ഉം, ഉം.
അപ്പോൾ അതാര് തരും, വാപ്പൻ്റെ അടുത്ത് ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
അപ്പം വാപ്പക്ക് വേറെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, കാരണം മോനെ ഒരു മൊയ്ലിയാരാക്കണമെന്നുള്ളത് തീരുമാനിച്ചിട്ടുണ്ട് വാപ്പ.
ഉം. മൂല്യരാക്കാൻ തീരുമാനിച്ചു വാപ്പ. ആ.
കാരണം വാപ്പക്ക് അന്നത്തെ അറിയപ്പെടുന്ന മൊയ്ലിയന്മാരും കാളിയന്മാരും ഒക്കെ ആയിട്ടുള്ള ബന്ധങ്ങൾ കൂടുതലുണ്ടായിരുന്നു ജി.
ആ, ആ.
അപ്പോൾ ആയടുക്ക് ഒരിക്കലും ഈ ഇ.കെ. ഹസൻ മുസ്ലിയാർ അവിടെ ഈയാട്ട് കുറച്ചു കാലം ദർസ് നടത്തിയിരുന്നു.
ആ. ഓ, അത് ശരി, അത് ശരി.
ആ ജി.
ആ.
അന്ന് ഇ.കെ. ഹസൻ മുസ്ലിയാർ
ഇ.കെ. ഉസ്താദിൻ്റെ അനിയൻ, ഇ.കെ. അബൂബക്കർ മുസ്ലിയാർ അനിയൻ.
ഈ അനിയൻ ജി, പ്രസിദ്ധനാണല്ലോ മരണപ്പെട്ടു.
ആ, ആ. അതെ, അതെ, അതെ.
അദ്ദേഹം അവിടെ അതുമായിട്ട് നല്ല ബന്ധമായിരുന്നു വാപ്പക്ക്.
ഉം, ഉം.
നല്ല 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 ആലിമീങ്ങൾ വരുമ്പം നല്ലോണം ബന്ധപ്പെടാൻ നോക്കും.
ഉം, ഉം.
അപ്പോൾ വാപ്പൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഒരിക്കലെങ്കിലും ഒരിക്കൽ ഈ കെ ഹസൻ മുസ്ലിയാരുടെ അടുത്ത് എനിക്ക് മകനെ വിടണം.
ഉം, ഉം.
അപ്പോൾ സ്കൂൾ കഴിഞ്ഞപ്പോൾ ഹൈസ്കൂളിൽ പോകുന്നില്ല.
ഉം. ഉം.
അപ്പോൾ ഏതായിരുന്നാലും ഓതാൻ വേണ്ടിയിട്ട് എന്നെ അയക്കാൻ അന്നിപ്പോൾ അവിടുന്ന് ഹസൻ മുസ്ലിയാരുടെ അടുത്ത് പോകുന്ന കുട്ടികളുണ്ടായിരുന്നു അവിടെ, ഈയാട്ടുകാരുണ്ടായിരുന്നു.
ഉം, ഉം, ഉം. നാടൻ ദർസ്.
നാടൻ ദർസ് ഈയാട്ടുനിന്നും എഗരൂന്നൊക്കെ ഹസൻ മുസ്ലിയാരടുത്ത് പോയിട്ട് ഓതുന്ന കുട്ടികളുണ്ടായിരുന്നു.
ആ, ആ. ആ.
പക്ഷെ അന്നത്തെ ദർസ് ഹസൻ മുസ്ലിയാർ പുത്തുപാടത്തായിരുന്നു, ഐക്കരപ്പടി ജി.
ആ, ആ. ആ, ആ, ആ.
അപ്പോൾ വാപ്പ അറേഞ്ച്മെൻറ്റ് ചെയ്ത് അവരെന്നെ കൂട്ടിക്കൊണ്ടുപോയി.
ഉം.
കൂട്ടിക്കൊണ്ടുപോയി ഉസ്താദിൻ്റെ ദർസ് ചേർത്തി. ഞാൻ ചെറിയൊരു കുട്ടിയാണ് ജി, സ്കൂൾ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, ഞാൻ 7th grade കഴിഞ്ഞ ഉടനെ.
ഉം, ആ, ആ. കഴിഞ്ഞിട്ടുള്ളു. അതെ, അതെ. ഓ, അപ്പോൾ ഇ.കെ. ഹസൻ മുസ്ലിയാരുടെ അടുത്താണ് ഓതുന്നത് ആദ്യം.
അതെ, ഇ.കെ.
അത് ശരി.
ഹസൻ മുസ്ലിയാരടുത്താണ് ആദ്യം, നല്ല ആദ്യം മുതൽ അവസാനം വരെ.
ഓ, അത് ശരി, അത് ശരി.
അതെ.
ആ.
അപ്പോൾ പിന്നെ പട്ടിക്കാട്ട് പോയത്
ആ, ആ. അപ്പോൾ എത്ര കൊല്ലം അവിടെ പുത്തൂർ തന്നെ ഫുള്ള് ഓതിയത്?
പുത്തുപ്പാടം
പുത്തൂപ്പാടെന്ന് പറഞ്ഞാൽ നമ്മളെ ഇതല്ലേ നമ്മളെ?
പൊളിക്കലടുത്ത്.
ആ, അതെ, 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 അതെ. പള്ളിക്ക ബസാറിന്ന് ഉള്ളോട്ട്.
അതെ അതെ അതെ, ഐക്കരപ്പടി എന്നാ പറയാ ഈ.
ആ, അതെ, അതെ, അതെ. ആ. ഓ, അതെ, അതെ, അതെ. ഓക്കെ, ഓക്കെ.
അതെ.
ആ, എന്നിട്ട്?
എന്നിട്ട് അവിടുന്ന് അന്ന് ഞാൻ അവിടെ പള്ളിയിലും മദ്രസയിലും കൂടിയാണ്, ചെറിയ കുട്ടിയാണല്ലോ.
ഉം, ഉം. ഓ, അത് ശരി, അത് ശരി.
അപ്പോൾ ഇപ്പം മദ്രസയിൽ എൻ്റെ അഭിപ്രായത്തിൽ ഒരു 6-ാം ക്ലാസ്സിലോ 7-ാം ക്ലാസ്സിലോ ഒക്കെ ആയിരിക്കും ദർസിലും ഉസ്താദിനോട് കൂടെ.
ഉം, ഉം. ഉം. ഉം.
അവിടുന്ന് പിന്നെ ഒരു 3-4 വർഷം ഓതിയിട്ട് പിന്നെ ഉസ്താദിൻ്റെ ദർസ് അവിടുന്ന് മാറി ആക്കോട്ടേക്കായി.
ഉം. ഉം, ഉം. ആക്കോട്ടേക്ക് മാറി. ആ, ആ, ആ.
ആക്കോട്ടേക്ക് മാറി. അവിടെ ജസ്റ്റ് ഒരു കൊല്ലം ഉണ്ടായിട്ടുള്ളൂ ആക്കോട്ട്.
ഉം. ഉം, ഉം.
അവിടുന്ന് പിന്നെ മാറി പോകുന്നത് പാലക്കാട്ടേക്കാണ്.
പാലക്കാട് ജില്ലയിൽ.
പാലക്കാട് ടൗണിൽ.
ടൗണിൽ.
ടൗണിൽ കോളേജിൻ്റെ പേര് അവിടെ ഒരു കോളേജുണ്ട്, അറബി കോളേജ്. ആ അറബി കോളേജ് ആദ്യമായിട്ട് സുന്നി അറബി കോളേജ് ഉസ്താദിൻ്റെ കീഴിൽ വരുന്നത്.
അവിടെ
അവിടെ അന്ന് അറിയപ്പെടുന്ന കുറച്ച് നേതാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നമ്മളെ കൊണ്ടോട്ടിക്കാരൻ ഒരു ബാബുട്ടി എന്ന് പറഞ്ഞ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ആയിട്ട് ഉസ്താദായിട്ട് നല്ല ബന്ധങ്ങളായിരുന്നു. അപ്പോൾ അവിടുത്തെ ജുമാഅത്ത് പള്ളിയുണ്ട്, ടൗൺ പള്ളി, അതൊരു അറിയപ്പെടുന്ന സുന്നിയുള്ള പള്ളിയാണ്. അപ്പോൾ അവിടേക്കാണ് പോകുന്നത്. അവിടെ മദ്രസയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ കോളേജിന് വേണ്ടിയുള്ള സ്ഥലമൊന്നുമില്ല, സൗകര്യമില്ല. പക്ഷെ അവർ ഉസ്താദിനെ അവിടെ നിർത്തണമെന്നുള്ള വല്ലാത്ത ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം മദ്രസ കോളേജായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ഉസ്താദിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഓ, അത് ശരി, അത് ശരി. അപ്പോൾ അവിടുന്നാണ് ഇപ്പോൾ ഉസ്താദിൻ്റെ അടുത്ത് എത്ര കാലം ഓതി?
ഉസ്താദിൻ്റെ അടുത്ത് ഏതാണ്ട് ഒരു 7 വർഷം
ഓതി. 7 വർഷക്കാലം. അപ്പോൾ അവിടുന്ന് തന്നെ മുത്തവ്വൽ കഴിഞ്ഞിട്ടാണ് പോണേ?
അവിടെ അല്ല, അവിടെ മുത്തവ്വൽ ഇല്ല, മുക്തസറാണ് അവിടെ ഉള്ളത്.
മുക്തസറ.
മുക്തസർ കോഴ്സ് അവിടെ ഉണ്ട് അന്ന്. അപ്പോൾ മുക്തസർ അവിടെ നിന്ന് കഴിഞ്ഞ് പിന്നെ മുത്തവ്വൽക്ക് ഇപ്പോൾ പട്ടിക്കാട്ടിക്കാണല്ലോ പോകുന്നത്.
അതെ അതെ അതെ. അപ്പോൾ അങ്ങനെയാണല്ലേ.
അങ്ങനെയാണ്
ഉസ്താനായിട്ടുള്ള ഓർമ്മകൾ എന്താ? ഇപ്പം ഇ.കെ. ഹസൻ മുസ്ലിയാർ അറിയുമ്പം ഞങ്ങളൊക്കെ ചെറിയ കുട്ടിയാകുമ്പോൾ ഞങ്ങളെ മനസ്സിലുള്ളത് കൊട്ടപ്പുറം സംവാദമാണ് ഉസ്താദിനെ കുറിച്ചുള്ള ഒരു ഓർമ്മ.
അന്ന് മിക്കവാറും ഞാൻ ഉസ്താദിൻ്റെ കൂടെ പോകാറുണ്ടായിരുന്നു.
സംവാദത്തിനും
പോകാറുണ്ട്. കാരണം ഉസ്താദിൻ്റെ കൂടെ ആരെങ്കിലും ഒന്ന് വേണ്ടല്ലോ, ആ നിലക്ക് ചിലപ്പോൾ ഒക്കെ എന്നെ കൂട്ടും ചെയ്യും.
അതെ അതെ. പോകാറുണ്ട്,
അങ്ങനെ പല സംവാദത്തിലും ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്. പിന്നെ അവിടെ ഒറ്റപ്പാലത്തൊരു സംവാദം ഉണ്ടായിരുന്നു. അത് ഉസ്താദ് ഹജ്ജിന് പോകുന്ന സമയത്തായിരുന്നു. സംവാദമൊക്കെ നിശ്ചയിച്ച് മുജാഹിദീങ്ങളെ എല്ലാം റെഡിയായി. അപ്പോഴാണ് ഉസ്താദിന് ഹജ്ജിന് പോകാനുള്ള
ഇത് കിട്ടുന്നത്,
വിസ കിട്ടുന്നത്. അപ്പോൾ ഹജ്ജിന് പോകാൻ വളരെ ആഗ്രഹമുള്ളൊരു കാര്യമാണല്ലോ.
അതെ അതെ.
വിസ കിട്ടിയാൽ അത് മിസ്സാക്കാൻ പറ്റില്ല. അപ്പോൾ ഉസ്താദ് ആവശ്യപ്പെട്ട് അവരോട് നമുക്ക് നീട്ടി വെച്ചൂടെ സംവാദം. പക്ഷെ അവരെ തയ്യാറായില്ല,
മുജാഹിദ് വിഭാഗം തയ്യാറായില്ല.
പക്ഷേ അപ്പോഴാണ് നമ്മളെ AP ഉസ്താദ് രംഗത്തേക്ക് വരുന്നത്.
ഉസ്താദ് ഉയർന്നു വരുന്ന കാലഘട്ടമാണ്.
ഉയർന്നു വരുന്ന കാലം. ഉസ്താദെ സംസാരിച്ച് ഉസ്താദിനെ സപ്പോർട്ട് ചെയ്യാൻ EK Abubakar Musliyar, ബാക്കി അന്ന് അറിയപ്പെടുന്ന എല്ലാവരും സ്റ്റേജിലെത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് ആ സംവാദം അവിടെ നടക്കുന്നത്.
അന്ന് ഉസ്താദ് ഹജ്ജിന് നിങ്ങൾ ഹജ്ജിന് പോയോ അങ്ങോട്ട്? ഈ കേസ് മുസ്ലിയാർ ഹജ്ജിന് പോയി.
അങ്ങനെ ഹജ്ജിന് പോയി ആ വർഷം.
അങ്ങോട്ട് AP ഉസ്താദാണ് ആ സംവാദം പിന്നെ നടത്തിയത്.
നടത്തിയത്.
ഉസ്താദിൻ്റെ ഒരു സ്വഭാവങ്ങളൊക്കെ എങ്ങനെയായിരുന്നു E.K. Hasan Musliyar?
E.K. Hasan Musliyar എന്ന് പറഞ്ഞാൽ കുട്ടികളോടൊക്കെ നല്ല പെരുമാറ്റം എന്ന് പറഞ്ഞാൽ നല്ല എന്തോ ഞാൻ കുട്ടികളോടൊക്കെ വല്ലാത്ത സന്തോഷമായിരുന്നു.
ഉം. ഓ, അത് ശരി.
പക്ഷേ സന്തോഷം കൊണ്ട് ചിലപ്പം പഠിക്കാത്തവരെ അതിനനുസരിച്ചുള്ള ശിക്ഷണമൊക്കെ കൊടുക്കും.
ഉം. ആ ആ ആ.
അത് ശിക്ഷണത്തിൻ്റെ ഭാഗമാണ്.
ആ ആ.
അതേസമയത്ത് വളരെയധികം സ്നേഹിക്കുകയായിരുന്നു കുട്ടികളെ എല്ലാം നടക്കും.
അത് ശരി. അത് ശരി. അത് ശരി.
ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭക്ഷണം തന്നെ ഉസ്താദിൻ്റെ പുരയിൽ വെച്ചിട്ടാണ്. കാരണം എൻ്റെയും ബാപ്പേൻ്റെയും ഉസ്താദുമായിട്ടുള്ള ബന്ധങ്ങൾ.
ഓ, അത് ശരി. ആ ആ.
അപ്പോൾ ഒരു മോനെ പോലെയാണ് ഉസ്താദ് നിന്നെ വളർത്തുന്നത്.
ആ ആ. ഓ, അത് ശരി. ആ ഒരു മോൻ്റെ ശിക്ഷണാണ് തരുന്നത്.
ഒരു മോനത്തെ ശിക്ഷണം എനിക്ക് ഉസ്താദിനോട്.
ആ ഒരു കുരുത്താണ് ഈ വളർച്ചയ്ക്ക് കാരണം.
അതെ, മോൻ്റെ അതേ ശിക്ഷണമാണ് ഉസ്താദിനോട് എനിക്ക് കിട്ടിയത്.
ഏ? അതെ അതെ.
അതുകൊണ്ടാണ് ഞാൻ ഉസ്താദിൻ്റെ അവിടെ നിന്ന് ഒഴിവാകാതെ മുത്തവ്വൽ വരെ, മുക്തസർ കംപ്ലീറ്റ് ആകുന്ന വരെ ഉസ്താദിനോട് കൂടെ തന്നെ നിന്നത്.
ഓക്കെ. ഈ വീട്ടിലെ ഉപ്പയും ഉമ്മയൊക്കെ എന്തായിരുന്നു? ഉപ്പാക്ക് എന്തായിരുന്നു പരിപാടി?
ഉപ്പാക്ക്
ഉം.
കൃഷികളായിരുന്നു.
ആയിരുന്നു. ഓക്കെ. ഒരു ദീനിനെ സ്നേഹിക്കുന്ന ഒരു നാടൻ.
കൃഷി മറ്റും. അതെ, ഉപ്പാനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അക്കാലത്ത് ഒരു 8ാം ക്ലാസ്സോ മറ്റോ വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിയായിരുന്നു ബാപ്പ.
ഉം. ആ കാലഘട്ടത്തിൽ. ആ ആ ആ.
അന്നൊരു 8ാം ക്ലാസ് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ വലിയ വിദ്യാഭ്യാസം അക്കാലത്ത്, അവരെ കാലത്ത്.
ആ, അത് ശരി.
അപ്പോൾ എല്ലാവർക്കും ഒരു എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ ഒരു വിദ്യാഭ്യാസമുള്ള ആളെന്നുള്ള നിലക്ക് എല്ലാവരും ബഹുമാനിക്കുകയും അതിന് എല്ലാവരും അവർക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനും ഉള്ള ആഗ്രഹമായിരുന്നു ബാപ്പക്ക് സേവനം.
ഉം. ഉം, ഉം. ഇങ്ങോട്ട് പിന്നെ അത് കഴിഞ്ഞ് ഈ ഇ.കെ. ഹസൻ മുസ്ലിയാരുടെ അടുത്ത് പിന്നെ പട്ടിക്കാട് പോയി.
അതെ, ഇ.കെ. ഹസൻ മുസ്ലിയാരെത്തുനിന്ന് പിന്നെ പട്ടിക്കാട്ടേക്കാണ്.
ആ, പട്ടിക്കാട് എത്ര വർഷം? 2 വർഷം.
പട്ടിക്കാട് 2 വർഷം.
അത് കഴിഞ്ഞിട്ടാണ് ജീവിതം മാറുന്നത്.
അതെ, പട്ടിക്കാട് അത് ഞാൻ വിടുന്ന ആ വർഷത്തിലാണ് ഇ.കെ. അബൂബക്കർ മുസ്ലിയാർ അവിടുന്ന് വിടുന്നത്, പട്ടിക്കാട്ട്
ആ, നന്ദി പോണത്.
നന്ദിക്ക് പോകുന്നത്.
ആ ആ
ആ കാലഘട്ടത്തിൽ നമ്മളെ കാലത്ത് നമ്മളെ ഹൈദരാലി ശിഹാബ് തങ്ങളൊക്കെ ഇവരൊക്കെ ഞങ്ങളൊക്കെ ഒരു കാലക്കാരാണ്, ഒരു ക്ലാസ്മേറ്റാണ്.
ആ. ഓ, അത് ശരി. ഒരു ക്ലാസ്മേറ്റാണ്. ഓ, ഹൈദരലി തങ്ങളെ ക്ലാസ്മേറ്റാണ് നിങ്ങൾ.
അതെ, ഹൈദരാലി തങ്ങളുണ്ടായിരുന്നു, ഒരു മുസ്തഫ ഫൈസി ഉണ്ടായിരുന്നു, റഹ്മാൻ ഫൈസി ഉണ്ടായിരുന്നു, ഒരു കുഞ്ഞലവി ഫൈസി ഉണ്ടായിരുന്നു.
അത് ശരി. ആ, പിന്നെ ആരാ അന്നത്തെ ഓർമ്മയിലുള്ള? ഓ, അത് ശരി. മുസ്തഫ അൽ ഫൈസി. ആ
ഞാനിപ്പോൾ അടുത്ത് പോയി കുഞ്ഞലവി ഫൈസിനെ കാണാൻ കഴിഞ്ഞു.
ആ ആ ആ ആ.
അവിടെ ഉണ്ടല്ലോ ഒരു ബുഖാരി കോളേജ്.
അതെ അതെ അതെ.
അതെ, കണ്ടുകൊണ്ടി.
ആ ആ ആ. തെന്നല അബു ഹനീഫ് അൽ ഫൈസി.
തന്നല്ല അബു ഹനീഫ ഫൈസി.
അൽ ഫൈസി. ആ, അത് ശരി.
അതെ അതെയാ അതെയോ, ഞാനിപ്പോൾ അടുത്ത ദിവസം പോയി കണ്ടതാണ്.
എൻ്റെ ഉസ്താദാ. ആ, അതെ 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 അതെ. അത് ശരി.
അവിടെ ബുഖാരി കോളേജിൽ പോയിരുന്നു, കാണാൻ കഴിഞ്ഞു.
ഓ, അങ്ങനെ. ആ.
അത് വളരെ കാലങ്ങൾക്ക് ശേഷം, ചിലപ്പോൾ ഒരു 30-35 കൊല്ലമൊക്കെ ആയി കാണും.
ഉം. ഓ, അത് ശരി. ശരി ശരി. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് നമ്മുടെ ഇവിടുത്തെ ഓർമ്മകൾ എന്തൊക്കെയാ? I mean പട്ടിക്കാട്ടത്തെ.
പട്ടിക്കാട്ട് മാഷാല്ല ജസ്റ്റ് 2 കൊല്ലത്തെ നമ്മുടെ ജീവിതമാണല്ലോ.
രണ്ടു അതെ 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 അതെ.
അപ്പോൾ അന്ന് അക്കാലത്ത് അന്ന് SSFും മറ്റും മറിച്ചൊക്കെ ഉണ്ടാക്കുന്നൊരു കാലഘട്ടമായിരുന്നു.
ഉം, ഉം, ഉം.
അതിലൊക്കെ ഭാഗവാക്കാകാൻ കഴിഞ്ഞ് ആ സമയത്ത്.
കായിരുന്നു. ആ
അങ്ങനെ 2 കൊല്ലത്തെ ടൈം എന്ന് പറഞ്ഞാൽ വെരി ഷോർട്ട് ടൈമാണ്.
സോ ആ
അപ്പോൾ ഏതായിരുന്നാലും വളരെ സന്തോഷമായിരുന്നു ആ ജീവിതം പട്ടിക്കാട്ടിൽ. അന്ന് ഇ.കെ. അബൂബക്കർ മുസ്ലിയാർ പ്രിൻസിപ്പാളായിരുന്നു. കോട്ടുമല അന്നത്തെ വൈസ് പ്രിൻസിപ്പാളായിരുന്നു ആ കാലഘട്ടമായിരുന്നു.
ഉം, ഉം.
പിന്നെ അവിടെ നല്ല സുഹൃത്തുക്കളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അവിടുത്തെ ജീവിതം വളരെ ഭംഗിയായിട്ടുള്ളൊരു ജീവിതമായിരുന്നു 2 കൊല്ലത്തെ ജീവിതം.
അത് കഴിഞ്ഞ് പിന്നെ എപ്പോഴാണ് ഇവിടെ പോകുന്നത് ഫിജിയിൽ?
അത് കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിൽ വന്ന്, അപ്പം കോഴ്സ് കഴിഞ്ഞ് നാട്ടിൽ വന്നപ്പോൾ പെട്ടെന്നൊന്നും ഒരു ജോബൊന്നും കിട്ടില്ലല്ലോ, ആ വലിയ പ്രയാസമായിട്ട്.
കോഴ്സ് കഴിഞ്ഞ് ബിരുദം കിട്ടി, ഫൈസിയായി അന്ന്. ഉം, ഉം.
അപ്പോൾ ഉസ്താദിനെ ഒറ്റപ്പാലത്ത് വെച്ച് മറ്റേ സംവാദത്തിൽ അവിടെ എന്ത് ഉസ്താദായിട്ടാണ് ഞാൻ അന്നാ ബന്ധപ്പെടുന്നത്, AP ഉസ്താദായിട്ട്.
സംവാദം. ആ, അത് ശരി, അത് ശരി. ആ
എൻ്റെ അയൽവാസിയാണെങ്കിലും പോരെൻ്റെ പൂനൂരാണല്ലോ, പക്ഷെ കൂടുതൽ നമ്മൾ ബന്ധമല്ല.
ആ ആ, അതെ അതെ അതെ. ആ ആ
അപ്പോൾ ആ ബന്ധം പിന്നെ തുടർന്നുകൊണ്ടേ പോയി.
പോയി. ആ
അപ്പം ചിലപ്പോൾ ഞാൻ നാട്ടിൽ വരുമ്പോൾ ഉസ്താദിനെ കാണും, പോയി കാണും. ഉസ്താദിൻ്റെ വാതിൻ്റെ പരിപാടികൾക്ക് പോകുമ്പോൾ ഞാൻ എന്നെയും കൂട്ടിക്കൊണ്ടുപോകും.
ആ എ.പി. ഉസ്താദ്.
ആ AP ഉസ്താദ്
ആ, ഞങ്ങൾ ഫൈസി കഴിഞ്ഞ് നിൽക്കണ സമയമാണ്.
അത് ഫൈസ കഴിയാതെ തന്നെ ദർസിലോതുമ്പോൾ അവിടെ EK
ആ കഴിയാ. ആ, ഓ അത് ശരി. ആ, ഇ.കെ. ഹസൻ മുസ്ലിയാർ അടുത്ത ആളായിരുന്നല്ലോ അല്ലേ എ.പി. ഉസ്താദ്?
AP വളരെ ക്ലോസ് ഫ്രണ്ടായിരുന്നു, വളരെ ക്ലോസ് ഫ്രണ്ടായിരുന്നു ആദ്യം.
ആ ഓ അത് ശരി, അത് ശരി. Okay okay.
അപ്പോൾ ആ കാലത്ത് തന്നെ ബന്ധമുണ്ടായിരുന്നു.
ഉം, ഉം,
അപ്പോൾ അങ്ങനെ ഞാൻ ഫൈസി ബിരുദം എടുത്ത് വന്നല്ലോ. അപ്പോൾ അതിനുശേഷം ഉസ്താദിന് ഒരാഗ്രഹം, എന്നെ എങ്ങോട്ടെങ്കിലും പറഞ്ഞയക്കണം ഏതെങ്കിലും ദർശനമൊക്കെ AP ഉസ്താദ്.
ഉം, ഉം, ഉം. എ.പി. ഉസ്താദിനെ. ആ ആ
അപ്പോൾ AP ഉസ്താദ് എന്ത് ചെയ്ത്, അല്ല അന്നല്ല, അതിനുശേഷം ഞാൻ ഉടനെ പോകുന്നത് കടമേരിക്ക.
ഉം. ആ, കടമേരി.
ആ ഫൈസി ബിരുദം കഴിഞ്ഞതിന് ശേഷം നേരിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ, വീട്ടിൽ കുത്തിരുന്നിട്ടല്ല.
ആ കഴിഞ്ഞു. ആ ആ ചെയ്യണം. അതെ അതെ അതെ. ആ
വീട്ടിലൊക്കെ ആണെങ്കിൽ വലിയൊരു കഴിവൊന്നിട്ടില്ലായിരുന്നു.
ആ
അപ്പം നമ്മൾ പഠിച്ചു വന്ന് അപ്പോൾ എവിടെ പോയി എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ എല്ലാവർക്കും ഗുണം. ആ നിലക്ക് ഞാൻ കടമേരിക്കാണ് പോകുന്നത്.
ഉം, ഉം.
ജി കടമേരി അവിടെ മദ്രസയിലെ സദറായിട്ട്
ആണ് ആദ്യം പോണത്.
പോകുന്നത്. അപ്പോൾ എൻ്റെ നാട്ടുകാരനൊരുത്തൻ അവിടെ മാലിന്യമായിരുന്നു, അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് ആ കെയർ ഓഫ് പോകണം.
ആ ആ കെയർ ഓഫിലാണ് പോണത്. ആ ആ
പിന്നെ കടമേരി കോളേജിലും ചിലപ്പോൾ ഒക്കെ പോകും, ബന്ധപ്പെടും, ഉസ്താദൊക്കെ ആയിട്ട് ബന്ധപ്പെടും, ക്ലാസ്സുകളൊക്കെ ആവും.
ക്ലാസ്സിന് പോകും. ആ ആ ആ ആ
അങ്ങനെ അവിടെ എന്ത് സംഭവിച്ചെന്നറിയോ, ഒരു പെട്ടെന്ന് ഒരു ദിവസം കുറച്ച് മുഅല്ലിമീങ്ങൾ അവർ പുറത്താക്കി, നമ്മളോടൊന്നും അന്വേഷിക്കാതെ.
ഉം, എന്തേനു വിഷയം?
അല്ല, അന്നത്തെ ഓലെ എന്തോ വിഷയങ്ങളാണ്, കമ്മിറ്റിയായിട്ടുള്ള എന്തോ വിഷയങ്ങളാണ്. എന്നാലും നമ്മളോടൊന്ന് ഡിസ്കസ് ചെയ്യണ്ടേ? ഒരു സദർ മുഅല്ലിമാണല്ലോ ഞാൻ. ഒരു ഡിസ്കഷൻ ചെയ്യാതെ അവരെ പുറത്താക്കിയപ്പോൾ എനിക്ക് വല്ലാതൊരു വേദനയായി. അതെന്താ അങ്ങനെ ചെയ്ത്? അപ്പോൾ ഞാൻ അവരോട് സംസാരിച്ച്, ഇന്നിപ്പം നിങ്ങൾ അവരെ പുറത്താക്കി, നാളെ നിങ്ങൾ ഇതുപോലെ എന്നെയും പുറത്താക്കും, അതിനേക്കാൾ നല്ല ഞാൻ പോവുകയാണ്. അപ്പോൾ അവരോട് സലാം പറഞ്ഞ് അവിടുന്ന് പുറപ്പെട്ട് പിന്നെ ഞാൻ രണ്ടാമത് ജോലി ചെയ്യുന്നത് നടുവട്ടത്താണ്.
സലാം പറഞ്ഞു. ഇവിടെ കോഴിക്കോട് ബേപ്പൂർ,
ബേപ്പൂർ, ബേപ്പൂർ നടുവട്ടത്ത്. അത് പറഞ്ഞതുപോലെ അവിടെ ഇമാമത്തും പള്ളിയിൽ ഇമാമത്തും ബേപ്പൂർ മസ്ജിദിൽ, നടുവട്ടം മസ്ജിദിൽ, പള്ളിയിൽ മദ്രസയിലെ സദറുമായിട്ട് അവിടെ ജീവിതം ഇങ്ങനെ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് നടുവട്ടത്ത് ഒരു കോയക്ക എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു. അയാൾ ഒറിജിനൽ അവിടുത്തെ ആണെങ്കിലും അയാൾ കുറേ കാലം ഫിജിയിലുള്ള ആളാണ്.
ഈ നടുവട്ടത്തുള്ള
കോയക്ക, ഹാജിക്കോയ എന്ന് പറയും. അത് ഈ ഗിരിമിറ്റിന്റെ കാലത്ത് ബ്രിട്ടീഷായിട്ടുള്ള ഇതുണ്ടല്ലോ, ആൾക്കാരെ കൊണ്ടുവരുന്നല്ലോ, അക്കാലത്ത് അവരുടെ കൂടെ പോയതാണ്.
അത് ശരി, അത് ശരി. ഈ ഫിജി ബ്രിട്ടീഷിന് കീഴിലായിരുന്നു.
അത് ബ്രിട്ടീഷിന്റെ കീഴിലായിരുന്നു. അവിടെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ കൊണ്ടുപോയതാണ് ഇന്ത്യയിൽ നിന്ന്.
ആളെ കൊണ്ടുപോയത്
അന്ന് ഇന്ത്യ പാകിസ്ഥാനൊന്നുമില്ല, ഒറ്റ ഇന്ത്യ.
ഒറ്റ ഇന്ത്യ.
അതിനെ ഇന്ത്യയിലെ എല്ലാ ആൾക്കാരും പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഫിജി കൊണക്ഷൻ പറയുന്നതിന് മുമ്പായിട്ട്
ഇത് തീർക്കാം.
അതെ, നമ്മളെ കേരളക്കാരും ഉണ്ട് അവിടെ. അതുകൊണ്ടാണ് ഞാൻ ഫിജിയിലേക്ക് എത്തുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അവിടെ നിന്ന് എവിടെ നമ്മൾ പറ്റി നടുവട്ടം നടുവട്ടത്ത് ഇങ്ങനെ ദർസും മദ്രസയൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന നല്ല മാഷാ അവിടെ ഒരു കോയ ബസ്സിന്റെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
നടുവട്ടത്തെ ഈ ഹാജിഖാൻ
ഞാനേറ്റവും നല്ല ബന്ധത്തിലായിരുന്നു. അവരെ വീട്ടിൽ എനിക്ക് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കുകയായിരുന്നു അവിടെ. ആ സമയത്ത് എന്ത് സംഭവിച്ചെന്നറിയോ, ഈ ഫിജിയിലെ കുറച്ച് ആൾക്കാർ നടുവട്ടത്ത് വന്നു. വരാൻ വേറൊരു കാരണമുണ്ട്. നടുവട്ടത്ത് ഞാൻ നിൽക്കുന്നതിന് മുമ്പ് വേറെ മൊയിലാറുണ്ടായിരുന്നു, ഹസൻകുട്ടി എന്ന് പറഞ്ഞിട്ട്. അയാൾ മലപ്പുറത്തുകാരനാണ്. അയാൾക്ക് ഒരു ചാൻസ് കിട്ടി, അയാൾ ഫിജിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ അയാൾ മുമ്പ് നിന്ന സ്ഥലമാണല്ലോ, അപ്പോൾ ആ നിലക്ക് അയാളുണ്ട് ഇവരെ കൂടുതൽ.
അപ്പോൾ ഫിജിക്കാരിത് കാണാൻ വേണ്ടി വന്നതാണ്.
അത് ഫിജിക്കാർ കാണാൻ വേണ്ടി,
ഫിജി പൗരന്മാരാണ്.
ഫിജി പൗരന്മാർ. ഹസൻകുട്ടി മൊയിലാറും കൂടെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അവർക്ക് ഈ ഹസൻകുട്ടി മൊയിലാർ പോയിട്ട് അവിടെ ഒരു പള്ളിയൊക്കെ നടത്തുന്നുണ്ട് ഒരു ഭാഗത്ത് ഫിജിയിൽ.
ഫിജിയിൽ.
അത് ഫിജിയിലേക്ക് എത്തുമ്പോൾ നമുക്ക് പറയാം.
പറയാം.
അപ്പോൾ അതേ സമയത്ത് ഈ വന്ന ആൾക്കാർ അന്ന് അവിടെ അറിയപ്പെടുന്ന നമ്മൾ മലയാളക്കാരായ കുട്ടികളായ ആൾക്കാരാണ് ഈ വന്നവർ. കേരളമായിട്ട് ബന്ധമുണ്ട് അവർക്ക്. അപ്പം ഷാഫിയായിട്ട് ബന്ധമുണ്ട്.
ഷാഫി മദ്ഹബാണ്.
ഷാഫി സുന്നിയൊക്കെ ആയിട്ടുള്ള ബന്ധുക്കാരാണ്.
ബന്ധമുണ്ട്. ആ.
അപ്പോൾ ഈ ഹസൻകുട്ടി മുസ്ലിയാർ അവിടെ പ്രവർത്തിക്കുമ്പോൾ അവർക്കൊരാഗ്രഹമുണ്ട്. അതിൻ്റെ പുറത്തൊരു ബാ എന്ന് പറഞ്ഞിട്ടൊരു ഡിസ്ട്രിക്റ്റ് ഉണ്ട്, ഏതാണ്ട് ഒരു 10-30 മൈലുണ്ടാവും.
ഉം, ഉം. ഉം, ഉം.
ഇവിടെ നിന്ന് ഇവർ ജുമസ്കരിക്കാൻ അങ്ങോട്ടാണ് പോവുക, കാരണം സുന്നി മസ്ജിദാണ്, ഷാഫി മസ്ജിദാണ്. അപ്പോൾ ഇവർക്കൊരാഗ്രഹമുണ്ട് ഇവിടേക്കും ഒരു ഷാഫി മൊയ്ലിയാർ വേണം, അത് കേരളത്തിൽ നിന്ന് വേണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട്, വല്ലാത്ത ആഗ്രഹമുണ്ട്.
ഒരു ഷാഫി മൗലിയാർ വേണം. ഉം. ഒരാഗ്രഹം.
അതൊക്കെ വെച്ചിട്ടാണ് അവരിങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഞാനുമായിട്ട് കണ്ടുമുട്ടുന്നത് അവിടെ.
ഉം, ഉം.
അപ്പോൾ ഞാനൊരു ചിലപ്പോൾ 22 23 വയസ്സെന്ന് പറഞ്ഞാൽ യങ്, വെരി യങ്.
വെരി യങ്.
അതിനാണെങ്കിൽ കല്യാണം കഴിച്ചിട്ടില്ല ജി.
ആ, അതെ അതെ.
അപ്പോൾ ഓൽക്ക് എന്നെ കണ്ടപ്പോൾ ഞാൻ ഇവരെ തന്നെ നമുക്ക് എടുക്കാം
പിന്നെ അന്ന് നല്ല സുന്ദരനൊക്കെ ആയിരിക്കും.
എന്ന് പറഞ്ഞ്.
ആ.
അപ്പോൾ ഓലെന്നോട് സംസാരിച്ച്, ഞങ്ങൾക്ക് അവിടെ ഒരു മുസ്ലിയാരുണ്ട്, ഞങ്ങൾക്ക് ഒരാളെയും കൂടി വേണം, നിങ്ങളതിന് തയ്യാറാണോന്ന് വെച്ചു.
ആ. ഉം.
ഞാൻ പറഞ്ഞു അതെ, ഞാൻ പോകാം. അന്നൊക്കെ ആൾക്കാർ അറേബ്യൻ ഗൾഫിലേക്കൊക്കെ പോയാൽ ഈ കടൽ കൂടി പോയി നീന്തിയും മറ്റും മറിച്ചൊക്കെയാണ്.
അതെ അതെ.
അന്ന് ഫ്ലൈറ്റൊന്നുമില്ലല്ലോ, ആ കാലമാണ്.
ഉം, ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഈ 900 അല്ല 70-ൽ 77-ൽ 76-ൽ അവർ വന്ന് 75 76-ലായിരിക്കും.
ഇത് 960കളാ 70കൾ. ആ. 77. 75. ആ, ഓക്കെ.
അപ്പോൾ അവരോട് ചോദിച്ചു, അപ്പം ആഗ്രഹമുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആഗ്രഹമുണ്ട്, ആ തടസ്സം എന്താ, പക്ഷെ എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല.
എന്താ തടസ്സം അല്ലേ? ആ.
ഇവിടെ നിന്ന് കിട്ടുന്ന എന്തോ 100-ഓ 200-ഓ റുപ്യ അല്ല നമ്മൾ കിട്ടും, കൂടിയാൽ ഞാൻ കൂടുതലുണ്ടാവില്ല.
അന്ന് 200 റുപ്യാണ് ശമ്പളം. ആ, ആ. അന്ന് ഭക്ഷണമൊക്കെ അന്നത്തെ ഒരു ഓർമ്മ അറിയാൻ വേണ്ടിയിട്ട്.
അന്നത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ മിക്കവാറും ഏതെങ്കിലും വീടുകളിലായിരിക്കും ചില ചിലവുടി.
ആ, അന്ന് ഈ വീടുകൾ ചെലവുടി. ആ, അന്ന് എന്താണ് അതിന് ഭക്ഷണമായിട്ട് ഇവർ തരിക?
അപ്പോൾ മഷാല്ല നമ്മളൊക്കെ ചെല്ലുമ്പോൾ നല്ല ഭക്ഷണം കിട്ടും.
ആ.
ഞാൻ പറഞ്ഞല്ലേ, ഒരു ട്രാൻസ്പോർട്ടേഷൻ അയാളൊക്കെ മരിച്ചു പോയി.
ആ, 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 ആ. അവരുടെ
അവരുടെ വീട്ടിലാണ് ഞാൻ പോയില്ല. അവർ അറിയപ്പെടുന്നൊരു കുടുംബ, ഒരു ഫാമിലിയായിരുന്നു, ഒരു നല്ല ജീവിതമായിരുന്നു അവരത്.
ഫാമിലി. ആ, ആ, ആ.
അപ്പോൾ മൊയിലേറായതും കൊണ്ട് ഓല പുരയിലേക്ക് ഓല കൊണ്ടുപോയി. മുദരിസ അവിടുത്തെ ഖത്തീബാണല്ലോ. അപ്പോൾ നല്ലൊരു സ്വഭാവമായിരുന്നു അവർ, എല്ലാവരും നല്ല സ്വഭാവം. അവിടെ നിന്ന കാലത്തോളം നല്ല സന്തോഷത്തോടു കൂടെ നിന്നു. പിന്നെ അങ്ങനെ ഇവർ വന്നല്ലോ ഈ ഫീജിക്കാർ.
ഉം.
അപ്പം ഫീജിക്കാർ വാസ്തവത്തിൽ വരുന്നത് ഈ കോയക്കാനെ കാണാനാണ്.
ഉം, ഉം, ഉം.
കോയക്കാൻ അവരെ ഒരു അറിയപ്പെടുന്ന നേതാവായിരുന്നു.
ഉം.
ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അക്കാലത്ത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് നല്ല ഉശിരുള്ള ആൾക്കാരായിരുന്നു, എന്തിനും തയ്യാറായിരുന്നു.
ഉം, ഉം. ഉം, ഉം.
ഷാഫികളെ അല്ലെങ്കിൽ കേരളക്കാരൊക്കെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ ഇവരതിന് പോയിട്ട് ചോദ്യം ചെയ്യാം, അതിനൊക്കെ വളരെ ഉഷാറായിരുന്നു, തയ്യാറായിരുന്നു.
ഉഷാറായിരുന്നു. ഉം.
അപ്പോൾ അവരെ കോയക്ക ഉള്ള വയസ്സായിട്ടുണ്ട്. അപ്പോൾ ഹജ്ജിന് പോകുമ്പോൾ അവരൊന്ന് കാണാൻ ചേരിട്ടാണ് അവർ വരുന്നത്.
ഉം.
ആ കൂട്ടത്തിൽ അവർ ഉള്ളിൽ ഇതും ഒരാളെ നമുക്ക് കിട്ടിയാൽ തരക്കേടില്ല.
ഒരു ഉദ്ദേശം കൂടിയുണ്ട്.
അങ്ങനെ കോയക്കാൻ അവർ കണ്ട് അവരുമായിട്ട് ബന്ധപ്പെട്ട് ഒക്കെ ആയി. അക്കൂട്ടത്തിൽ ഞാനായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അവർ പറഞ്ഞ് ഇങ്ങനൊക്കെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നു നിങ്ങളെ കൊണ്ടുപോകാൻ. ആയിക്കോട്ടെ എന്നാണ്, ഞാൻ റെഡിയാണ്, തയ്യാറാണ് എന്നാണ്. അങ്ങനെ അവർ പോവുകയും ചെയ്തു ഹജ്ജ് ചെയ്യാൻ. വേറൊന്നും അവിടെ നടക്കുന്നില്ല.
നടക്കുന്നില്ല.
അവരെ ഹജ്ജ് തിരിച്ചു പോയി ഹജ്ജ് ചെയ്യാൻ. ഈ പറഞ്ഞ ഹസൻകുട്ടി മുസ്ലിയാർ കൂടെ ഉണ്ട് അവരെ. ഹസൻകുട്ടി മുസ്ലിയാർ അവർ കൊണ്ടുവന്നതാണ് ഹജ്ജ് ചെയ്യാൻ വേണ്ടി അക്കാലത്ത്.
ആ ആ ആ
അങ്ങനെ തിരിച്ചു പോകുമ്പോൾ ഓല് കേരളത്തിലേക്ക് വന്നിട്ടില്ല. പക്ഷെ അതേ സമയത്ത് കുറച്ച് പൈസ ഹസൻകുട്ടി മുസ്ലിയാരെ കൈ കൊടുത്ത് പറഞ്ഞ് ഇത് കൊണ്ടുപോയിട്ട് ഉസ്താദിന് കൊടുക്കണം, ഉസ്താദിനോട് പറയും പാസ്പോർട്ട് എടുത്ത് തയ്യാറാവാൻ.
ഉസ്താദിന് കൊടുക്കണം.
അപ്പോൾ ഇൻഷാല്ല ഓക്കെ ആയാൽ നിങ്ങൾ ഉസ്താദിനെ വിളിക്കാം. അപ്പോൾ ആ നിലക്ക് അദ്ദേഹം അവർ പൈസ കൊടുത്തയച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കി ഇത് നടക്കും, അവർക്ക് ആഗ്രഹമുണ്ട്, ഞാൻ തയ്യാറായത് നടക്കും.
നടക്കുന്ന
അവിടെ ഒരു പ്രശ്നം നടന്നു.
എന്താണ്?
നടുവട്ടത്ത് ഒരു ഈദിൻ്റെ സമയമായിരുന്നു. അപ്പോൾ ഓൽക്കൊരു ഗാനമേള വെക്കണം പള്ളിക്ക് വേണ്ടി.
അത് ശരി, അത് ശരി. ആ ആ പള്ളിക്ക് വേണ്ടിയിട്ട് ഗാനമേള.
ഞാനൊരു ഖത്തീബ്. അങ്ങനെ പൈസ പിരിക്കാൻ, പൈസ ഉണ്ടാക്കാൻ.
അന്ന് അതൊക്കെ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ.
ഇപ്പം നടക്കൂല അത്, പള്ളിക്ക് ഗാനമേള.
ഇപ്പം നടക്കൂല.
ആ ആ ആ ആ ആ ആ
അത് ടൗണാണല്ലോ, അന്ന് അത്രയും കൊണ്ട് ഇതായിട്ടില്ല. അപ്പോൾ ഒരു ഞാൻ കേട്ട് ഇങ്ങനെയൊക്കെ ഇവർക്കൊരു പരിപാടിയുണ്ട്,
ഉം.
ഫണ്ട് പിരിവിന് വേണ്ടിയാ, പള്ളിക്കുള്ള ഫണ്ട് പിരിവിന് വേണ്ടിയാ.
ഉം, ഉം.
ഞാൻ അവരെ സമീപിച്ച് പള്ളിക്കും വേണ്ടി നിങ്ങൾ ഇത് ചെയ്യരുത്,
ഉം. ഗാനമേള നടത്തരുത്.
നടത്തരുത്, അത് ഒരു നല്ല നേരായ മാർഗമല്ല, അത് നമ്മൾ ചെയ്യുന്നത് ഗുണമല്ല.
ആ. ഉം.
അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ തീരുമാനിച്ചാൽ നിങ്ങൾ ചെയ്യും, ആയിക്കോട്ടെ, നിങ്ങൾ തീരുമാനിച്ചാൽ നിങ്ങൾ ചെയ്തോളി.
മഹല്ല് കമ്മിറ്റി അത് തീരുമാനിക്കണേ.
മഹല്ല് കമ്മിറ്റിയാണ്.
ആ ആ
അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, അപ്പോൾ എന്നാൽ പിന്നെ ഞാൻ പോകാം, എനിക്ക് അങ്ങനത്തെ നടക്കില്ല, എനിക്ക് നിങ്ങൾക്ക് നേതൃത്വം ചെയ്തുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റില്ല, ഞാനിവിടെ നിന്നുകൊണ്ടാണ് ചെയ്താൽ അതെനിക്ക് മോശമാണ്.
ഞാനിരിക്കത് നടക്കൂല എന്ന് പറഞ്ഞു. ആ ആ. ചെയ്യാൻ പറ്റൂല. ആ. ഉം.
അതുകൊണ്ട് നിങ്ങളെനിക്ക് സമ്മതം തന്നിട്ട് ഞാൻ ഇവിടുന്ന് പോകാമെന്ന് പറഞ്ഞു.
ഉം.
അന്ന് അവിടെ നിന്ന് പോയി. ഇക്കാരണത്താൽ ഇവിടുന്ന് പോരുന്നു. മറ്റ് മദ്രസ നിന്ന് പോരുന്നു, മറ്റുള്ളവരൊക്കെ പിരിച്ചുവിട്ടുകൊണ്ട് അതിനോടുള്ള സഹതാപം കൊണ്ടാണ് ഞാൻ വിടുന്നത്.
ഉം. ഉം, ഉം.
ഇവിടുന്ന് വിടുന്ന ഈ പ്രശ്നം കൊണ്ടാണ്.
ഈ പ്രശ്നമുണ്ട്.
അങ്ങനെ ഇവിടുന്ന് വിട്ട്.